ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുകുമാരി തന്റെ കണക്ഷൻ പൈസ ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ ആ വഴി പോകുന്നത് കാണാൻ കേട്ടോ. അത് കാണുന്ന സുകുമാരി പെട്ടെന്ന് അവിടെ നിന്ന് പിന്തിരിയണത്തെ അയാളോട് ചോദിക്കുകയാണ്, ഇതിൽ കറക്റ്റ് പൈസ ഇല്ലേ എന്നൊക്കെ പറ പറഞ്ഞ് സുകുമാരി ഇന്ദ്രൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ പണമൊക്കെ വാങ്ങിയതിന് ശേഷം ഇന്ദ്രൻ അങ്ങ് കടന്നു പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ഒന്നും നോക്കില്ല, സുശീലയ്ക്ക് വിളിച്ച് പറയുന്നത്, സുശീല ചേച്ചി നിങ്ങളുടെ മകൻ ഇവിടെയുണ്ട്, അവനാകെ നാശാവാൻ പോകുന്ന ഒരു ലക്ഷ്യ ലക്ഷ്യത്തിലോട്ടാണ് അവൻ പോകുന്നത്, അവൻ കുടിച്ച് ലക്ക് കെട്ടി ഈ ലോഡ്ജിൽ താമസിക്കുന്നുണ്ട് പറയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സുകുമാരിയോട് പറയണേ, ദേ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ ഒരു കാര്യം ചെയ്യേ, എന്റെ മകനെ നീ രക്ഷിക്കണം സുകുമാരി, പ്ലീസ് ദയവ് ചെയ്ത്. അയ്യോ നിങ്ങളുടെ മകന്റെ അടുത്ത് എനിക്ക് പോകാൻ പറ്റില്ല, നീ ദയവ് ചെയ്ത് എന്റെ മകന്റെ അടുത്ത് ചെന്ന് സത്യങ്ങൾ നീ വിളിച്ച് പറയുക, അമ്മ മരിക്കാൻ പോവാണെന്നും ഈ അമ്മ ഇനി ഉണ്ടാവില്ലെന്നും അങ്ങനെയൊക്കെ പറയും, തെറ്റ് സംഭവം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ പറയും. അയ്യോ അവൻ എന്നെ കണ്ടാൽ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ സുകുമാരി നീ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, എന്റെ മകൻ നാശമായി കഴിഞ്ഞാൽ അതെനിക്ക് അംഗീകരിക്കില്ല, എന്റെ മകന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്നുള്ള ആ ഒരു ലെവലിൽ സംസാരിക്കുന്നൊക്കെ പറയണ കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ സുശീലയോട് പറയണ, സുകുമാരി ഒരു കാര്യം ചെയ്തേക്കാം, ഞാൻ എന്തായാലും ഇത്തവണ ഇപ്പം തന്നെ പോവില്ല, എനിക്കൊരാളുടെ ചെട്ടിയാരുടെ കയ്യിൽ നിന്നും കൂടി പണം മേടിക്കാനുണ്ട്, അത് വാങ്ങിയതിന് ശേഷം ഞാൻ പോയിക്കോളാം എന്ന് പറയട്ടോ. ആയിക്കോട്ടെ നീ ഒന്ന് സംസാരിക്കുക എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, സുകുമാരി സംസാരിച്ചെന്ന് കരുതി എന്റെ മകൻ എന്നിൽ നിന്ന് തിരികെ വരില്ല, അവന്റെ ലക്ഷ്യം അവൻ ലക്ക് കേട്ട് കുടിച്ച് ലോഡ്ജിൽ താമസിച്ച് അനുപമയുടെയും മാഷിന്റെയും പ്രീതി പറ്റാൻ നോക്കുകയാണ്. അത് പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരിലോട്ട് എന്റെ മകൻ പോകും, അതില്ലാതിരിക്കാൻ ഏറ്റവും വലിയ മാർഗം അത് ഞാൻ എന്തെങ്കിലും ചെയ്യണം, അതിന് ഏറ്റവും നല്ലത് എന്താണെന്ന് ചിന്തിച്ച് കൂട്ടുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ മനസ്സിലിങ്ങനെ കടന്നു പോവുകയാണ് ആ പോലീസ് സ്റ്റേഷൻ അങ്ങോട്ട് അവിധം അവിഹിതമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ തീർച്ചയായും തന്റെ മകനൊരു തിരിച്ചടി തന്നെ ആണല്ലോ. അങ്ങനെ അതിങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയം കാണാം അപ്പുറത്തൂടെ അങ്ങനെ പ്രതിഭ കടന്നു പോകുന്നു. പ്രതിഭ തന്റെ മൊബൈൽ ഇങ്ങനെ കുത്തിവെക്കുന്ന ആ ഒരു സമയമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടിയിട്ട് തനിക്കത് നല്ലത് തന്നെ എന്നിങ്ങനെ തോന്നണം. അങ്ങനെ സുശീലയുടെ ഉള്ളിൽ ആ ഒരു തോന്നൽ വരികയാണ്, തന്റെ ഫോണിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് തന്നെ പിടിക്കപ്പെടും, അതില്ലാതിരിക്കാൻ താൻ ഏറ്റവും വലിയ മാർഗം എന്താ, അത് തന്നെ അത് ചെയ്യാമെന്നും പറഞ്ഞിട്ട് സുശീല സോറി സുശീല അവിടെ നിന്ന് പ്രതിഭയുടെ ഫോൺ ആരും കാണാതെ പെട്ടെന്നെടുത്ത് തന്റെ റൂമിലോട്ട് പോയി കഥ കടക്കണം കേട്ടോ. എന്നിട്ട് പ്രതിഭയുടെ ഫോണിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുകയാണ്, ഇന്ന ലോഡ്ജിൽ അവിഹിതം നടക്കുന്നുണ്ട്, പെട്ടെന്ന് അവിടെ ചെന്നോളൂ, നിങ്ങൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് സത്യം തന്നെ സത്യം തന്നെയാണ്, അവിടുത്തെ നാട്ടുകാർ കണ്ടു എന്നാ പറയുന്നത്, നിങ്ങൾ പോയി നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് അതേപോലെ തന്നെ ആ ഫോൺ അവിടെ കുത്തിവെക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ഈ ഒരു ഫോൺ കുത്തിവെക്കുന്നതിന് മുന്നേ ആ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രന്റെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ് ഈ പറയുന്ന സുകുമാരി. അങ്ങനെ സുകുമാരി ഇന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇന്ദ്രൻ ദേഷ്യം പിടിക്കണം. ഓ വീണ്ടും വന്നോ, നിങ്ങൾ വീണ്ടും വന്നോ, കുത്തിത്തിരിപ്പുമായി മര്യാദക്ക് ഇവിടെ നിന്ന് പോകുന്നോ, എന്നെ ദ്രോഹിച്ചത് മതിയായില്ലേ, ഇനിയും വന്നിരിക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ മോനെ നീ ഒരു കാര്യം ചിന്തിക്കണേ, നിൻ്റെ അമ്മ പറഞ്ഞിട്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയത്, പക്ഷെ അതൊക്കെ നിൻ്റെ നല്ലതിന് വേണ്ടിയായിരുന്നു, ഒരിക്കലും നിന്നെ ദ്രോഹിക്കാനല്ല. ഓ ഒരു പെണ്ണും കുട്ടിയും മാത്രം താമസിക്കുന്നിടത്ത് പോയിട്ട് എൻ്റെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണോ? അയ്യോ മോനെ, അവിടെ ആരൊക്കെ എന്തൊക്കെ വരുന്നുണ്ടെന്നുള്ള സംശയം കേട്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്, പക്ഷെ അത് നീയാണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അതിനിപ്പോൾ ഞങ്ങളെങ്ങനെ തെറ്റ് പറയുന്നത്, ഞങ്ങൾക്കറിയില്ലല്ലോ നീയാണെന്ന്, എന്തിനാ മോനെ ഞങ്ങളെങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ടത്, എൻ്റെ ഭാര്യയെയും മകനെയും രക്ഷിക്കാൻ ഞാൻ ചെന്നത്, നിങ്ങളുടെ അവനെയും നിർത്തിക്കോ, എന്തായാലും എൻ്റെ അമ്മ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്താണ് വേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഉടൻ തന്നെ അയ്യോ നിൻ്റെ അമ്മ എനിക്ക് എനിക്ക് വിളിച്ചിട്ടൊന്നുമില്ല എന്ന് പറയട്ടോ. ഇതേ സമയം സുകുമാരി പറയണേ, നിൻ്റെ അമ്മയുടെ ജീവൻ നഷ്ടപ്പെടും, നീ ചെന്നില്ലായിരുന്നെങ്കിൽ, മകന് വേണ്ടി മാത്രം ജീവിക്കുന്ന അമ്മയാണ് നിൻ്റെ അമ്മ, അതുകൊണ്ട് നീ മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ, നിൻ്റെ അമ്മ മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിന്നോട് ഞാനിത് പറയുന്നത്, നിൻ്റെ അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ചോദിക്കുകയാണ്, എൻ്റെ അമ്മ മരിക്കുന്ന സമയം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ, ഇത്ര സമയത്തിനുള്ളിൽ മരിക്കുമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടെ. അതോടുകൂടി ഇന്ദ്രന് മനസ്സിലായി, എൻ അതായത് സുകുമാരിയെ ഈ ലോഡ്ജിലോട്ട് വിട്ടതും എൻ്റെ അമ്മ തന്നെയെന്ന്. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു, ഓ ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, ഇപ്പം എല്ലാം മനസ്സിലായി, ഇനി നിങ്ങളിവിടെ നിൽക്കേണ്ട, മര്യാദക്ക് നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ, നിങ്ങളെന്തെങ്കിലും പോയി കഴിഞ്ഞാൽ. അപ്പോഴേക്കും സുകുമാരി തൻ്റെ ബാഗൊക്കെ അവിടെ ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ ഞാനൊന്ന് പറയുന്നത് കേൾക്കടാ എന്ന് പറഞ്ഞിട്ട് സുകുമാരി ഇങ്ങനെ കൈ പിടിക്കാൻ നോക്കും. അപ്പോൾ ഇന്ദ്രൻ പറയുന്നത്, മാറി നിൽക്കുന്നുണ്ട് സ്ത്രീ, നിങ്ങൾ വെറുതെ മനുഷ്യനെ മെനക്കെടുത്ത് തരാ, ഞാൻ നിൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ടാണെന്ന് കൂട്ടിക്കോ, നീ നല്ലതിന് വേണ്ടിയല്ലടാ നീ ഇങ്ങനെ കുടിച്ച് നാശാന്ന് കാണുമ്പോൾ സങ്കടം ഉണ്ടടാ, അതുകൊണ്ടാടാ നീ സുശീല പറയുന്നത് കേൾക്കടാ, നീ വീട്ടിലോട്ട് പോടാ എന്നൊക്കെ പറയുമ്പോഴേക്കും പോലീസ് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ മണിയൻ പറയണ ആ റൂമിലാണ് ഇങ്ങനെ നോക്കാനുള്ളതെന്ന് പറയണേ. അങ്ങനെ മണിയൻ ഈ സുകുമാരിയെ ഉള്ള റൂമിലോട്ട് കൊണ്ടുവരുമ്പോൾ ഇന്ദ്രൻ കുപ്പി കുടിക്കാൻ നോക്കുമ്പോൾ സുകുമാരി എന്ത് ചെയ്യുന്നു, ഇന്ദ്രനെ പിറകിൽ നിന്നിങ്ങനെ തട്ടിമാറ്റാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് പോലീസ് വരുന്നത്. അങ്ങനെ പോലീസ് ചോദിക്കുന്നത്, എന്താ ഇവിടെ നടക്കുന്നത്, ഇത്രയും പബ്ലിക്കായി ഇങ്ങനെയൊക്കെ നടക്കുമോ, വാതിലും തുറന്നിട്ട് നിങ്ങളിതൊക്കെ ചെയ്യാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുകുമാരി പറയുന്നത്, അയ്യോ സാറേ നിങ്ങൾ വിചാരിക്കുന്നല്ലോ, പിന്നെ ഇതെന്താണ് ഈ അവിഹിതൊക്കെ കേസൊക്കെ എത്രയും പബ്ലിക് ചെയ്യുക, എത്രയും ധൈര്യം നിങ്ങൾക്കായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഇതേ ഇവർ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വന്നൊരു സ്ത്രീയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ ആ അവൻ്റെ അവൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്, ഇവനെ വീട്ടിലോട്ട് പറഞ്ഞേക്കാൻ ഇവനോട് ഇവൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഈ മണിയനോട് ചോദിച്ചു നോക്ക്, ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണുപിള്ളയൊന്നല്ല, ഇവിടുത്തെ ലോഡ്ജിൻ്റെ മുതലാളിയോട് ചോദിച്ചു നോക്ക്, എനിക്ക് എന്നെക്കുറിച്ച് നല്ല പേരുകളായിരിക്കും ഈ സുകുമാരിയെക്കുറിച്ച്, നാട് മുഴുവൻ ചോദിച്ചു നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രന് ദേഷ്യം പിടിക്കാനായിട്ട് അമ്മ പറഞ്ഞിട്ട് എന്ന വാക്ക് പറഞ്ഞല്ലോ, ആദ്യമേ കയറി അങ്ങ് ഇന്ദ്രൻ പിടിക്കണം. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഇവർക്കിത് കിട്ടണം, എൻ്റെ അമ്മ പറഞ്ഞിട്ടല്ലേ ഇവരിങ്ങോട്ടേക്ക് വന്നത്, എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഒറ്റയ്ക്ക് താമസിക്കുന്ന എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ആളെ വിട്ട് അവിഹിതം ഉണ്ടാക്കാൻ നോക്കിയ ഇവർക്ക് അവിഹിതത്തിൻ്റെ ഈ ഒരു ഇതെന്താണെന്ന് അവരെ അറിയട്ടെ, എങ്കിലാണ് ഇവർക്കൊരു പാഠം പഠിക്കുള്ളൂ, അതുകൊണ്ടൊന്നും നോക്കണ്ട, ഇവർക്ക് എന്തായാലും ആ ശിക്ഷ കിട്ടട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം എടാ മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ പോലീസുകാരോട് പറയണേ, ആ ഇവർ സത്യത്തിൽ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷെ നിങ്ങൾ അവിഹിതത്തിന് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേസ് കൊടുത്താൽ എനിക്കൊരു കുഴപ്പമില്ല, ഇതിലിവർ നാറട്ടെ, ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഇവർ ശരിക്കും അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടി ഈ പറയുന്ന സുകുമാരിയെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. പിന്നീടാണെങ്കിൽ സത്യനെയും അതുപോലെ തന്നെ ശ്യാമിനെയും കാണിക്കുക. അവർ ചായ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ശ്യാമ പറയണേ, നീ എന്തിനാ പ്രതിഭയെ ഇതിൽ ഉൾപ്പെടുത്തിയത്, പ്രതിഭ എല്ലാം കേട്ടു എന്ന് നീ എന്തിനാ പറഞ്ഞത്, അത് പറഞ്ഞുകൊണ്ട് നിൻ്റെ അമ്മ നീ അവളോടാണ് പ്രതികാരം ചെയ്യുക, നമ്മൾ വീട്ടിൽ താമസിക്കുന്നവരല്ല, അത് നീ മനസ്സിലാക്കണം, നമ്മൾ പുറത്ത് പോകുന്നവരാണ്, പ്രതിഭയാണ് ഇപ്പോൾ ഉള്ളിൽ നിൽക്കുന്നതെന്നൊക്കെ തന്നെ ശ്യാം പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യം പറയണേ, എൻ്റെ അമ്മക്ക് വാണിങ് കൊടുക്കേണ്ട സമയത്ത് ഞാൻ കൊടുത്തില്ല, ഇപ്പോൾ ഞാനൊന്ന് സൈലൻ്റായി. ആ സമയം എൻ്റെ അമ്മ എന്ത് ചെയ്യാന്നുള്ള തോന്നലുണ്ടായിരിക്കുന്നു. അതിന് ഏറ്റവും നല്ല വഴി തന്നെയാണിത്. ഇനി എന്തും ആ വീട്ടിൽ ഞങ്ങൾ അറിയുന്നുണ്ട് എന്ന് അമ്മക്ക് തോന്നണം, അപ്പോഴാ അമ്മ അടങ്ങുള്ളൂ എന്ന് പറയുമ്പോൾ സത്യനൊരു ഫോൺ വരുന്നു കേട്ടോ. ആണോ, അതെയോ, എന്നാ ഇത് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്യാമിനോട് ചായയും ചായയുടെ പൈസ ഒക്കെ കൊടുത്ത് വാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കയറുന്നുണ്ട്. പിന്നീട് ഇവർ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന ആ രംഗമാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇവരെ ഇങ്ങനെ പോലീസ് ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിൻ്റെ ഏട്ടൻ ഇനിയിപ്പോൾ അവിഹിതത്തിന് കേസെടുക്കാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഏട്ടൻ ഏതുവരെ പോകാനും തയ്യാറാണ്. അപ്പോൾ ഏട്ടാ, ഏട്ടൻ എന്താ ഈ പറയുന്നത്, മാനക്കേടുള്ള കേസിനാണ് ഏട്ടൻ നിൽക്കുന്നത്, പിന്നെ ഞാൻ എന്താ വേണ്ടത്, ഈ എൻ്റെ അമ്മ ഈ ഒരു പ്രവൃത്തിയൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ ഞാൻ മിണ്ടാതെ നിൽക്കണോ? സത്യ, ഞാൻ നാറിയാലും വേണ്ടില്ല, ഇവരും നാറട്ടെ, ഇവർ ഈ ദുഷിച്ച പ്രവൃത്തിക്ക് കൂട്ടു നിൽക്ക നിന്നതല്ലേ, എൻ്റെ അനുവിനെയും മോനെയും ആളുകളുടെ ഇടയിൽ നാറ്റിക്കാൻ വേണ്ടി നിന്നല്ലേ, അപ്പം അതിൻ്റെ വേദന എന്താ ഇവരെ അറിയട്ടെ. എടാ ഇന്ദ്ര, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്കും സത്യൻ പറയണേ, ഏട്ടാ ഏട്ടൻ ഇങ്ങനെയൊന്നും പറയാതെ, ഏട്ടൻ ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ, അപ്പോൾ ഏട്ടൻ ഈ ഒരു കേസ് വേണ്ടെന്ന് വെക്കാം, ഇപ്പോൾ എസ് ഐ തയ്യാറാണല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണം, അങ്ങനെ ശരിയാവില്ല, ഈ കേസ് വേണ്ടെന്നൊന്നും വെക്കണ്ട, ഈ കേസിന് ഒരു തീരുമാനമാവണമെങ്കിൽ എൻ്റെ അമ്മയും ഇതിന് കൂട്ടുനിന്ന എല്ലാവരും ഇതിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയട്ടെ, അവിഹിതത്തിൽ കേസെടുത്ത എത്രമാത്രം മാനക്കേടുണ്ട് എന്നുള്ളത് ഇവരറിയട്ടെ, എങ്കിലാണ് ഇങ്ങനെയുള്ള പ്രവൃത്തിക്ക് നിൽക്കാതിരിക്കുള്ളൂ. എടാ ഇന്ദ്രൻ, നീ എന്തെങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും സത്യം വീണ്ടും പറയണം കേട്ടോ, ഇന്ദ്രേട്ടാ നാറുന്നത് ഇന്ദ്രേട്ടാ, എനിക്ക് നീ എന്ത് നാറാൻ, നീ ഇതിലും വലിയ നാറ്റമൊന്നും എനിക്ക് വരാനില്ല, ഇനി എന്തായാലും മൊത്തത്തിൽ ഞാൻ പോയിരിക്കുകയാണ്, ഇനി ഞാൻ ഇതിൽ തന്നെ അങ്ങ് മുന്നോട്ട് പോകാന്നുള്ള നിലപാടുമായി നിൽക്കുമ്പോൾ സത്യനാകെ പെട്ടിരിക്കുകയാണ് കേട്ടോ.